Hi dears, welcome to another video. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ടതാണ് എന്താണ് prepositions, എന്തിനു വേണ്ടിയാണ് prepositions യൂസ് ചെയ്യുന്നത്. നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന സമയത്ത്, പഠിക്കുന്ന സമയത്ത് ധാരാളമായി കേട്ടിട്ടുണ്ടാവുന്ന ഒരു പേരാണ് prepositions. അതും പറഞ്ഞിട്ട് നമ്മൾ ധാരാളം വാക്കുകളും പഠിച്ചിട്ടുണ്ട്. പക്ഷെ പല ആളുകൾക്കും ഇതെന്തിനാണ് പഠിക്കുന്നത്, എന്താണ് ഈ സംഭവം എന്നറിയാതെ അതിങ്ങനെ കാണാതെ പഠിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡെഡിക്കേറ്റഡ് വീഡിയോ ആണ് ഫോർ the prepositions. Prepositions എന്താണ് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താണ് prepositions, എന്തിനു വേണ്ടിയാണ് prepositions. Prepositions എന്ന് പറയുമ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ധാരാളമായിട്ട് in, on, at, from, for, to, into, about, between, in between, ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ തന്നെയാണ് നമ്മളെന്ത് പറയുന്നത്, prepositions എന്ന് പറയുന്നത്. പല ആളുകൾക്കും ഈ പേര് പരിചയം ഉണ്ടാവില്ല, പക്ഷേ ഈ വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ നമ്മളൊരു കാര്യം നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മളത് എന്തിനാണ് പഠിക്കുന്നത്, ഇതിൻ്റെ ഉപയോഗം എന്താണ് എന്ന് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാതെ വരുമ്പോഴാണ് ആ ഒരു കാര്യം നമുക്ക് പഠിക്കാനും ഉപയോഗിക്കാനും ബുദ്ധിമുട്ടായി വരുന്നത്. പക്ഷേ നമ്മളൊരു കാര്യം പഠിക്കുമ്പോൾ അത് എന്തിനുപയോഗപ്പെടും, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളത് പഠിക്കുന്നത് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഒന്നും കൂടെ നമുക്ക് ഈസി ആയിട്ട് ആ കാര്യം പഠിച്ചെടുക്കാൻ പറ്റുന്നുള്ളതാണ്. prepositions ആദ്യമായിട്ട് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉപയോഗം എന്ന് പറയുന്നത് ഇതാണ്: വാക്കുകൾ തമ്മിലുള്ള ബന്ധം, കണക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് prepositions നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇംഗ്ലീഷ് എഴുതണം, സംസാരിക്കണം, ആ സമയത്ത് നിങ്ങൾക്ക് അറിയാവുന്ന രണ്ട് വാക്കുകൾ നിങ്ങൾ എഴുതിയിട്ട് അല്ലെങ്കിൽ ഒരാളോട് പറയുകയാണ് അല്ലെങ്കിൽ എഴുതി കൊടുക്കുകയാണ്. ആ എഴുതുന്ന സമയത്ത് അല്ലെങ്കിൽ പറയുന്ന സമയത്ത് ഈ കേട്ട ആൾ ചോദിച്ചു, എനിക്കൊന്നും മനസ്സിലായില്ല. വീണ്ടും നമ്മൾ അതന്നെ പറയാണ്. അപ്പോൾ അയാൾ വീണ്ടും പറയാണ്, എനിക്കൊന്നും മനസ്സിലായില്ല, അല്ലേ? അപ്പോൾ ആ സമയത്ത് നമ്മൾ ആ വാക്കുകൾക്കിടയിൽ prepositions എന്ന് പറയുന്ന ഈ സാധനങ്ങളിൽ ആപ്റ്റായത് ചേർക്കുകയാണെങ്കിൽ ആ വാക്കുകൾ തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. അതാണ് പ്രിപ്പോസിഷൻസിൻ്റെ മെയിനായിട്ടുള്ള ഫങ്ഷൻ എന്ന് പറയുന്നത്. രണ്ട് വാക്കുകൾ തമ്മിലുള്ള ആ ഒരു കണക്ഷൻ, ഇവ തമ്മിലുള്ള ബന്ധം എന്താണ്, ഈ സാഹചര്യത്തിൽ നമ്മളിവിടെ എന്താണ് അർത്ഥമായിട്ട് മനസ്സിലാക്കേണ്ടത് എന്ന് നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്ന പ്രധാനപ്പെട്ട വാഹകരാണ് ആരെന്ന് പറയുന്നത്, prepositions എന്ന് പറയുന്നത്. ഇനി ഇത് മാത്രമല്ല, ഇത് കൂടാതെ മറ്റു ചില ഉപയോഗങ്ങൾ കൂടി നമുക്ക് പ്രിപ്പോസിഷൻസിൻ്റെതായിട്ട് പറയാനുണ്ട്. ഇപ്പോൾ ദിശകൾ പറയാൻ വേണ്ടിയിട്ട്, ഡയറക്ഷൻസ്, ദിശകൾ, ഇത് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് prepositions നിർബന്ധമായിട്ടും യൂസ് ചെയ്യണം എന്നുള്ളതാണ്. ഇവിടെ നിന്നും അങ്ങോട്ട്, അവിടെ നിന്നും ഇങ്ങോട്ട്, അങ്ങോട്ടേക്ക്, തൊട്ടടുത്ത്, അതിൻ്റെ താഴെ, അതിൻ്റെ മുകളിലായിട്ട്, അതിനകത്തായിട്ട്, അതിൻ്റെ ഇടയിലായിട്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊരു ദിശയാണ് അവിടെ പറയുന്നത് അല്ലേ? ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രിപ്പോസിഷൻസ് അറിയണം. അടിയിൽ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബെനീത്ത് എന്ന് പറയാൻ അറിയണം, അണ്ടർ എന്ന് പറയാൻ അറിയണം. മുകളിൽ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഓവർ എന്ന് പറയാൻ അറിയണം, അപ്പ് എന്ന് പറയാൻ അറിയണം, എബവ് എന്ന് പറയാൻ അറിയണം. ഓക്കെ, പിറകിൽ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ബിഹൈൻഡ് എന്ന് പറയാൻ പഠിക്കണം. ഇടയിൽ എന്ന് പറയാൻ വേണ്ടിയിട്ട് ബിറ്റ്വീൻ എന്നും എമങ് എന്നും നമ്മൾ പറയാൻ പഠിക്കണം. ഈ പറഞ്ഞ വാക്കുകളെല്ലാം തന്നെ നമ്മൾ ദിശകൾ പറയാൻ വേണ്ടിയിട്ട്, ഡയറക്ഷൻസ് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട പ്രിപ്പോസിഷൻസുകളാണ്. ഇനി അത് മാത്രമല്ല, കൃത്യമായ സ്ഥലങ്ങൾ പറയാൻ വേണ്ടിയിട്ട്, ടൈം പറയാൻ വേണ്ടിയിട്ട്, മാസം പറയാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ദിവസം പറയാൻ വേണ്ടിയിട്ട്, വർഷം പറയാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് പ്രിപ്പോസിഷൻസ് യൂസ് ചെയ്യണം എന്നുള്ളതാണ്. നമ്മളൊരു സ്ഥലം പറയുന്നതിന് മുമ്പ് നമുക്ക് ഇന്നോ അറ്റോ നമ്മൾ യൂസ് ചെയ്യും എന്നുള്ളതാണ്. U S A, in India, at the post office, at the auditorium, ഇങ്ങനെയൊക്കെ പറയുന്നിടത്ത് നമ്മൾ ഇന്നും അറ്റും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു ദിവസം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓണാണ് പറയുന്നത്. On Wednesday, Monday, on Tuesday എന്നൊക്കെ പറഞ്ഞിട്ട് ഓണാണ് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വർഷം പറയുന്ന സമയത്ത് in nineteen forty seven, in nineteen forty seven, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, ഇൻ ജൂലൈ, ജൂലൈ മാസത്തിൽ, ഇങ്ങനെ മാസങ്ങളും വർഷങ്ങളും സ്ഥലങ്ങളും ഒക്കെ പറയുമ്പോൾ നമ്മൾ പ്രിപ്പോസിഷൻസ് യൂസ് ചെയ്യുന്നുള്ളതാണ്. ഇനി ഇത് മാത്രമല്ല, ധാരാളം മറ്റ് യൂസേജുകൾക്കും നമ്മൾ പ്രിപ്പോസിഷൻസ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ പറയാം, ഈ പ്രിപ്പോസിഷൻസ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണോ? അല്ല, സിമ്പിളായൊരു കാര്യമല്ല. അപ്പോൾ പ്രിപ്പോസിഷൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതറിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അർത്ഥവത്തായ രീതിയിൽ സംസാരിക്കാനോ അതുപോലെ തന്നെ എഴുതാനോ സാധിക്കില്ല എന്നുള്ളതാണ്. ഇനി നിങ്ങളിത് പഠിക്കുമ്പോൾ എന്തിനാണ് ഈ കാര്യം പഠിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ നിങ്ങൾ പഠിക്കുക. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. മറ്റൊരു യൂസ്ഫുള്ളായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.